ഈ യഹോഷുവ എന്നൊരു വാക്ക് കേട്ടിട്ടുണ്ടാവും. അത് ക്രിസ്ത്യാനികളുടെയോ ജൂതന്മാരുടെയോ ആരുടെയും വാക്കുകളൊന്നുമല്ല. ആ ശബ്ദരൂപങ്ങൾ യൂണിവേഴ്സലാണ്. ലോകത്ത് എവിടെ ഇരിക്കുന്ന ആൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ആ ഓരോ ശബ്ദരൂപത്തിനും അർത്ഥമുണ്ട്. യഹോഷുവ എന്ന് പറഞ്ഞാൽ, ആദ്യം ഞാൻ ഒറിജിനൽ വാക്ക് പറയാം, യഹോഷുവാം എന്നാണ്. യഹോഷുവാം യഹോഷുവാം എന്ന് പറഞ്ഞാൽ കൂട്ടബോധത്തിൽ അല്ലെങ്കിൽ കൂട്ടത്തിനോടൊപ്പം ചിന്തിക്കാത്തവൻ, ചിന്തിക്കാത്തവനാരോ അതാണ് യഹോഷുവാം. അതായത് ഒരു കൂട്ടം കുറേ പൊട്ടത്തരങ്ങളിൽ വിശ്വസിക്കുന്നു, അങ്ങനെയുള്ള പൊട്ടത്തരങ്ങളിൽ വിശ്വസിക്കാത്ത ബോധമുള്ളവൻ, അതാണ് യഹോഷുവാം. യഹോഷുവ എന്ന് പറഞ്ഞാൽ അത് ഇമ്പരറ്റീവാണ്. എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യൂ എന്ന് പറയുന്നതാണ്. കൂട്ടത്തെ പോലെ ചിന്തിക്കാതിരിക്കൂ, അതാണ് യഹോഷുവ എന്ന് പറഞ്ഞാൽ. യഹോഷുവാം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി, വ്യക്തിനെ സംബന്ധിച്ച് പറയുന്ന, അതായത് ഒരു കൂട്ടത്തെ പോലെ ചിന്തിക്കാതെ ഉള്ള ബോധത്തിലിരിക്കുന്നവൻ, അതാണ് അങ്ങനെ ചിന്തിച്ച് ജീവിക്കുന്നവൻ. കൂട്ട കൂട്ടച്ചിന്തയിൽ നിന്ന് മാറി ഉള്ള ബോധത്തിൽ ജീവിക്കുന്നവനെയാണ് യഹോഷുവാം എന്ന് പറഞ്ഞാൽ. യഹോഷുവ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യുമെന്നാണ്. യാ എന്നുള്ള അർത്ഥമുണ്ട്, യായ്ക്ക് അർത്ഥമുണ്ട്, ഹായ്ക്ക് അർത്ഥമുണ്ട്, ഷായ്ക്ക് അർത്ഥമുണ്ട്, എമ്മിന് അർത്ഥമുണ്ട്, ആയിക്ക് അർത്ഥമുണ്ട്. ഓരോന്നിനും അർത്ഥമുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഒരു സമയമെത്തുമ്പോൾ ഒരു നാട്ടിലെ ആൾക്കാർ മുഴുവൻ കുറേ മണ്ടൻ ആശയങ്ങൾ വിശ്വസിച്ച് അത് ശരിയാണെന്ന് വിശ്വസിച്ച് അങ്ങനെ ജീവിക്കുന്ന ഒരു സമയം വരും, ഭയങ്കരമായിട്ട്. അങ്ങനെ വരുന്ന സമയത്ത് എന്ത് സംഭവിച്ചാലും നാട് ഡിസ്ട്രോയിഡ് ആവും. കാരണം എന്ത് മണ്ടൻ ആശയങ്ങൾ പറഞ്ഞാലും അത് വിശ്വസിക്കുന്ന ആൾക്കാർ കൂടിക്കഴിഞ്ഞാൽ ആ നാട് ശിഥിലമായി പോകും. കാരണം അത് വെറും സങ്കല്പങ്ങളാണ്, അല്ലേ? വെറും സങ്കല്പങ്ങളാണ്. അഹന്ത വിശ്വാസമെന്ന് പറയും. അപ്പോൾ അഹന്ത വിശ്വാസത്തിൽ പോകുന്ന ജനത നശിച്ചു പോകും. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഈ കൂട്ടത്തിൽ നിന്ന് ആൾക്കാരെ വേർപെടുത്തി സ്വതന്ത്രരായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരായി മാറാൻ വേണ്ടിയിട്ട് പറയുന്ന വാക്കാണ് യഹോഷുവ എന്ന് പറയും. ഇനി അങ്ങനെ ചിന്തിക്കുന്ന ഒരാളെ യഹോഷുവാം എന്ന് പറയും. ഇതാണ് സത്യം.